നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അധികം ചെലവില്ലാതെ വാഴ കൃഷി ചെയ്ത് നല്ലൊരു വരുമാനമുണ്ടാക്കുന്ന പളനിയിലെ മലകളിലെ വിരൂപാക്ഷി എന്ന വാഴയെക്കുറിച്ചാണ്. പ്രസിദ്ധമായ പളനി ശ്രീ മുരുകക്ഷേത്രം, ടൂറിസ്റ്റ് കേന്ദ്രമായ കൊടൈക്കനാൽ എന്നിവ ഉൾപ്പെട്ട പളനി മലനിരകൾ. Panchamrathsm ഇതാണ് പ്രധാനമായിട്ടും പളനി മുരുകക്ഷേത്രത്തിലെ നിവേദ്യം. ക്ഷേത്ര ഭരണസമിതിയും ഒരുപാട് സ്വകാര്യ വ്യക്തികളും Panchamrathsm ഉണ്ടാക്കി വിതരണം നടത്താറുണ്ട്. വിരൂപാക്ഷി പഴത്തിന് പുറമെ തേന്, നെയ്യ്, ശർക്കര, ഈത്തപ്പഴം അല്ലെങ്കിൽ പേരത്തമ്പഴം, ഏലക്കാപ്പൊടി, പിന്നെ കർക്കണ്ട് പൊടിച്ചത് എന്നിവ ചേർത്താണ് Panchamrathsm ഉണ്ടാക്കുന്നത്. ഈ പ്രകൃതിയിൽ വളരുന്ന വിരൂപാക്ഷി പഴത്തിന് പഞ്ചാമൃതത്തിന് കേടുകൂടാതെ വളരെയധികം സമയം സൂക്ഷിക്കാനുള്ള കഴിവ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചാരപ്പടറ്റി, ആറ്റുചിങ്ങൻ, ആറ്റുകദളി, മണ്ണൻ, കാളിവാഴ എന്നിവയ്ക്ക് സാമ്യമുള്ളതാണ് വിരൂപാക്ഷി പഴം. പക്ഷേ ഇത് അവിടുത്തെ മലനിരകളിൽ വളരുന്നത് കൊണ്ടാണ് ഇതിനൊരു പ്രത്യേക മണവും കേടുകൂടാതിരിക്കാനുള്ള കഴിവും ഉള്ളത്. നമ്മുടെ നാട്ടിലെ വിരൂപാക്ഷി വാഴപ്പഴത്തിന് സമാനമായ പടറ്റി പഴങ്ങൾക്ക് പഴുത്ത പഴത്തിന് കിലോ മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെ വിലയുള്ളപ്പോൾ പളനിയിലെ വിരൂപാക്ഷി പഴത്തിന് എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കർഷകന് പച്ചക്കായ്ക്ക് വില ലഭിക്കുന്നു. ഇത് സാധാരണ ഒരു മുതൽ മുടക്കുമില്ലാതെയാണ് വാഴ വളർത്തിയെടുക്കുന്നത്. ഒരു നാലടി പൊക്കമുള്ള വാഴക്കന്ന്, അത് വാഴക്കന്ന് ഇളക്കി ഇട്ടാൽ തന്നെ ഏകദേശം അഞ്ചാറ് ദിവസം കൊണ്ട് അവിടുത്തെ കാലാവസ്ഥ കാരണം നല്ല വേര് പിടിക്കുന്നു. ആ വേര് പിടിച്ച വാഴക്കന്ന് തന്നെ അവർ നട്ട് നല്ലവണ്ണം പരിപാലിക്കുന്നു. ഏകദേശം മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൽ ഇല വന്നു തുടങ്ങും. ഈ വാഴ നടുന്നത് മറ്റു വൃക്ഷങ്ങളുടെ ഇടയിലും എവിടെയെല്ലാം മിച്ചം സ്ഥലം കിടക്കുന്നു അവിടെയെല്ലാം നട്ടിടുകയും എല്ലാ വാഴക്കന്നുകളും വളരാൻ അനുവദിക്കുകയും ചെയ്യും. സാധാരണ പത്ത് മാസമായ ഒരു മൂട്ടിൽ ഒരു പത്ത് പതിനാല് വാഴകളോളം ഉണ്ടാവാറുണ്ട്. അപ്പം സ്ഥിരമായിട്ട് മൂന്നോ നാലോ മാസം ഇടവിട്ട് വാഴക്കുലകൾ ലഭിക്കുന്നു. അവിടുത്തെ മരങ്ങളിൽ നിന്ന് തൊഴിയുന്ന ഇലകളാണ് പ്രധാനമായിട്ട് വാഴയ്ക്ക് വളമായി ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ അഞ്ച് വർഷത്തിന് മുകൾ പ്രായമായ ധാരാളം വാഴ മൂടുകളുണ്ട്. അതിൽ വാഴക്കന്നുകൾ വരുന്നതനുസരിച്ച് കൊല വരുന്നു. ഏകദേശം മറിയാറാവുമ്പോൾ എന്ന് തോന്നുന്ന സമയത്താണ് ഈ വാഴകൾ ഇളക്കി മാറ്റി നടുന്നത്. ഏകദേശം പന്ത്രണ്ട് അടിയോളം പൊക്കം വയ്ക്കുന്ന വാഴ കാറ്റിനെ താങ്ങാനുള്ള നല്ല ബലമായ തണ്ടുണ്ട്. തടപ്പുഴു, മാണപ്പുഴു എന്നിവയുടെ ആക്രമണം വളരെ കുറവാണ് ഈ വാഴയ്ക്ക്. ഒരു കാലത്ത് ചില ഫംഗസ് രോഗം വന്ന് വാഴ വളരെയധികം നശിച്ചു പോയെങ്കിലും തമിഴ്നാട് സർക്കാരിൻ്റെയും അവിടുത്തെ വിവിധ വകുപ്പുകളുടെയും ഇടപെടലുകൾ കാരണം വീണ്ടും വിരൂപാക്ഷി വാഴയെ നിലനിർത്താൻ പളനി മലകൾക്ക് കഴിഞ്ഞു. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.